സ്വർണ്ണവിലയിൽ വലിയ രീതിയിലുള്ള മാറ്റം വന്നിട്ടുണ്ട്. അമേരിക്കയിലെ കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ഡാറ്റ വന്നതിന് ശേഷം എത്രയാണെന്ന് പറയാം. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ അതോ വാങ്ങണോ എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ ലാഭവും ഉണ്ടായേക്കാം. ഗ്രാമിന് 6785 രൂപയായി മാറി. പവനാണെങ്കിൽ 560 രൂപയാണ് കൂടിയത്. 560 രൂപ കൂടി 54,280 രൂപ ആയി മാറി. സ്വർണ്ണവില കുതിക്കുമെന്ന് ഇന്ത്യ Real നേരത്തെ തന്നെ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. 600 രൂപ കൂടാനാണ് സാധ്യത എന്ന് ഇന്ത്യ Real പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു 40 രൂപയുടെ മാറ്റേ വന്നിട്ടുള്ളൂ. സ്വർണം വിൽക്കാനുള്ള ആളുകൾ വെയിറ്റ് ചെയ്യുക. സ്വർണം കുതിച്ചുയർന്നു കൊണ്ടേയിരിക്കുകയാണെന്നാണ് ഇന്ത്യ റിയലിന് പറയാനുള്ളത്. ഇന്നലെ സ്ലൊവാക്യൻ പ്രൈം മിനിസ്റ്ററിന് വെടിയേറ്റിട്ടുണ്ട്. അതേപോലെ തന്നെ വലിയ രീതിയിൽ റഷ്യ ഉക്രൈൻ യുദ്ധം വലിയ രീതിയിൽ നോർത്തേൺ കാർക്കീവ് റീജിയൻസുകൾക്ക് വലിയ രീതിയിൽ അറ്റാക്ക് വന്നിട്ടുണ്ട്. ഉക്രൈൻ്റെ നോർത്ത് ഭാഗമായ കാർക്കീവ് റീജിയൻസിൽ ഒരുപാട് പേരെ ഡിസ്പ്ലേസ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. റാഫയിലും അതേപോലെ തന്നെ നോർത്ത് ഗാസയിലും ഒരുപാട് പേര് ഡിസ്പ്ലേസ്മെൻറ്റ് നടത്തപ്പെട്ടിട്ടുണ്ട്. ഭയങ്കരമായ രീതിയിലുള്ള ഡിസ്പ്ലേസ്മെൻറ്റാണ്, എവാക്യുവേഷൻ, ഭയങ്കരമായ രീതിയിൽ അറ്റാക്കുകൾ നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ geopolitical tension, US economic ഡേറ്റയുടെ നേരിൽ വലിയ രീതിയിൽ രണ്ടും ഒക്കെ എന്താ വലിയ രീതിയിലാണ്. ശരിക്കും അങ്ങനെ നിഴൽ എന്ന് പറയണ്ട, ശരിക്ക് ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻ്റെ മറവിൽ ഇത് നിഴലിൽ ഇത് വന്നു എന്ന് മാത്രമേ നമ്മൾ പറയുന്നുള്ളൂ. രണ്ടും ഒക്കെയുണ്ട്, എല്ലാം ഒരേപോലെ കാരണം തന്നെയാണ് ഇൻഫ്ലേഷനും. അപ്പോൾ ഗോൾഡ് ഉയരും, വലിയ രീതിയിലേക്ക്, വലിയ നമ്പറിലേക്കാണ് ഗോൾഡ് പോയിക്കൊണ്ടേയിരിക്കുന്നത്. ലോങ് ടൈമിൽ വലിയ നമ്പറിലേക്ക് പോകും. ഓക്കെ, ഇനി ഇന്ത്യയിൽ അടുത്ത അപ്ഡേറ്റ് നിങ്ങൾക്ക് അറിയിക്കുന്നതായിരിക്കും. അതറിയുന്നതിന് വേണ്ടി എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പോൾ ഗോൾഡ് വാങ്ങുന്ന സമയവും അല്ല.